നമ്മുടെ പല നാട്ടിൻപുറങ്ങളിലും പണ്ട് കാലം മുതലേ പലതരത്തിലുള്ള പുഴുക്കുകൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായ ഒന്നാണ് കടലപ്പുഴുക്ക്. ഇപ്പോൾ പലരും ഇത് ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഭട്ടൂര ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന ചനാക്കടലയാണ് ഈ പുഴുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനു വേണ്ടി നമ്മൾ എടുത്ത കടല തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം എടുക്കുക. അതിനുശേഷം അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മൂന്നാല് വിസിൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി. മസാലപ്പൊടിക്ക് പകരം മല്ലിപ്പൊടിയും ചേർത്താൽ മതിയായിരിക്കും. പിന്നെ അല്പം ജീരകം, ഉള്ളി, കറിവേപ്പില ഇവയെല്ലാം ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. കല്ലിൽ ചതച്ചെടുത്താൽ മതി. എളുപ്പത്തിന് മിക്സിയിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഉള്ളിയും കറിവേപ്പിലയും അവസാനം ഒന്ന് കല്ലിൽ ചതച്ചെടുക്കുകയും ബാക്കിയുള്ളവ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ വെളുത്തുള്ളി വേണ്ടവർക്ക് അതും ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതൊന്ന് താളിച്ചെടുക്കണമെങ്കിൽ നമുക്കിതിലേക്ക് ചീനച്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ച് അതിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് വെള്ളം തോർന്ന് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇങ്ങനെ താളിക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ അതുപോലെ ഉപ്പ് ഇപ്പം ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് വേവിച്ചാൽ കടല വേകാൻ താമസിക്കും. അതുകൊണ്ടാണ് അവസാനം നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഉടയ്ക്കണമെങ്കിൽ ഉടച്ചെടുക്കാം. ഞാനിവിടെ വലുതായിട്ട് ഉടച്ചിട്ടില്ല. ഇത് നമുക്ക് തോരൻ പോലെ കൂട്ടുകയും ചെയ്യാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാതെ തന്നെ പുഴുക്കായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റുള്ള ഒരു പുഴുക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.